പരിശുദ്ധാത്മാവിൻ്റെ മണവാട്ടിയായ പരിശുദ്ധ അമ്മേ മാതാവേ, ഞങ്ങൾ ഓരോരുത്തർക്കും പരിശുദ്ധാത്മാവിനെ നൽകണമേ. പരിശുദ്ധാത്മാവിൻ്റെ വരദാനങ്ങൾ നിറച്ച് ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. എൻ്റെയും എൻ്റെ കുടുംബത്തിലുള്ളവരെയും പരിശുദ്ധാത്മാവിനാൽ അവിടുന്ന് നിറയ്ക്കണമേ. അങ്ങയുടെ പുത്രനായ യേശുവിൻ്റെ നാമത്തിൽ അങ്ങയുടെ ദാനവും വാഗ്ദാനവുമായ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ നിറച്ച് ശക്തിപ്പെടുത്തണമേ. ഏറ്റവും സ്നേഹവാനായ ദൈവമേ, പന്തക്കുസ്തായിലൂടെ സ്ഥൈര്യലേപനം വഴിയായി എനിക്ക് ലഭിച്ച പരിശുദ്ധാത്മ അഭിഷേകം വീണ്ടും ജ്വലിപ്പിക്കുവാൻ എന്നെ പേര് ചൊല്ലി വിളിച്ച് പ്രത്യേകമായി തെരഞ്ഞെടുത്തതിനെ ഓർത്ത് ഞാൻ അങ്ങയ്ക്ക് നന്ദി പറയുന്നു. അമ്മേ, പരിശുദ്ധ അമ്മേ, പരിശുദ്ധാത്മാവിനാൽ പന്തക്കുസ്തായിലൂടെ ഞങ്ങളുടെ മേൽ ശുദ്ധജലം തളിച്ച് എല്ലാ മാലിന്യങ്ങളിലും നിന്ന് ഞങ്ങളെ ശുദ്ധീകരിക്കുവാൻ അവിടുന്ന് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. സകല വിഗ്രഹങ്ങളിൽ നിന്നും ഞങ്ങളെ നിർമ്മലരാക്കണമേ. ഞങ്ങളുടെ ശരീരത്തിൽ നിന്നും ശിലാഹൃദയം എടുത്തു മാറ്റി മാംസള ഹൃദയം നൽകണമേ. മക്കൾക്ക് നല്ല ദാനങ്ങൾ നൽകാൻ ദുഷ്ടരായി നിങ്ങൾക്കറിയാമെങ്കിൽ നിങ്ങളുടെ പിതാവ് തന്നോട് ചോദിക്കുന്നവർക്ക് എത്രയധികമായി പരിശുദ്ധാത്മാവിനെ നൽകുകയില്ല എന്ന വാഗ്ദാനത്തിൽ പൂർണ്ണമായും ശരണപ്പെട്ടുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവപുത്രനായ ഈശോ മിശിഹായെ, അങ്ങയുടെ വാഗ്ദാനമായ പരിശുദ്ധാത്മാവിനെ ഞങ്ങളിലേക്ക് അയക്കണമേ. ഞങ്ങൾ ആത്മാവിൽ വീണ്ടും ജനിക്കട്ടെ. പന്തക്കുസ്തായിൽ ഇറങ്ങി വന്ന പരിശുദ്ധാത്മാവേ, അങ്ങയുടെ വരദാന ഫലങ്ങൾ ഞങ്ങളിൽ ജ്വലിപ്പിക്കണമേ. പുതിയ ഹൃദയവും പുതുചൈതന്യവും നൽകിക്കൊണ്ട് വിശുദ്ധരാക്കി ഞങ്ങളെ ഓരോരുത്തരെയും രൂപാന്തരപ്പെടുത്തണമേ. ഞങ്ങളെല്ലാവരെയും ദൈവിക ജ്ഞാനത്താൽ പ്രകാശിപ്പിക്കണമേ. സ്നേഹത്താൽ ജ്വലിച്ച് വരങ്ങളാൽ ശക്തി പ്രാപിച്ച് ദൈവരാജ്യത്തിൻ്റെ ശക്തരായ പ്രേക്ഷിതരാകുവാൻ പരിശുദ്ധ അമ്മേ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ഏറ്റവും നിറഞ്ഞ സ്നേഹത്തോടും ഉറച്ച വിശ്വാസത്തോടും കൂടി അമ്മയുടെ മാധ്യസ്ഥം തേടി അവിടുത്തെ സന്നിധിയിലേക്ക് ഞങ്ങളുടെ പ്രശ്നങ്ങളെയും പ്രതിസന്ധികളെയും സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. അമ്മയുടെ ഭക്തയായ എന്നോട് അലിവ് തോന്നണമേ. അമ്മയുടെ ശക്തമായ മാധ്യസ്ഥതയിലുള്ള അചഞ്ചലമായ വിശ്വാസം ഞങ്ങളിലേക്ക് സ്ഥിരപ്പെടുത്തണമേ. ഞങ്ങളുടെ ആഗ്രഹങ്ങളും പ്രാർത്ഥനകളും നിയോഗങ്ങളും ഈ പ്രാർത്ഥനയിലൂടെ അമ്മയ്ക്ക് ഞങ്ങൾ സമർപ്പിച്ചുകൊണ്ട് അപേക്ഷിക്കുന്നു. എല്ലാ അനുഗ്രഹങ്ങളുടെയും സമാശ്വാസത്തിൻ്റെയും മാതാവായ അമ്മേ, ഞങ്ങളുടെ ജീവിതത്തിൽ നിരാശയിലൂടെ നിരാശയുടെ നിമിഷങ്ങളിലൂടെ കടന്നു പോകുന്ന ഞങ്ങളെ എല്ലാവരെയും അമ്മയുടെ കരം നീട്ടി സ്വീകരിക്കണമെന്ന് താഴ്മയോടെ അങ്ങയോട് ഞാൻ അപേക്ഷിക്കുന്നു. ഞങ്ങളുടെ എല്ലാ ദുഃഖങ്ങളും സഹനങ്ങളും അറിയുന്ന പരിശുദ്ധ അമ്മ ഈ ജീവിതത്തിൽ ഞങ്ങൾക്ക് സമാശ്വാസം നൽകണമേ. സാന്ത്വനം നൽകി ഞങ്ങളുടെ ജീവിതത്തിന് ശക്തി നൽകണമേ. ഞങ്ങളുടെ ഭവനത്തിലേക്ക് അവിടുന്ന് കടന്നു വരണമേ. അത്ഭുതങ്ങളുടെ അമ്മയായ അവിടുന്ന് എൻ്റെ പ്രശ്നങ്ങളിൽ പരിഹാരം ചെയ്യുവാൻ വേഗം വരണമേ. ഞാൻ എൻ്റെ മധ്യസ്ഥയും സംരക്ഷകയുമായി അമ്മയെ ഏറ്റുപറയുന്നു. ഞങ്ങളുടെ ബലഹീനതയിൽ അമ്മ ബലം നൽകണമേ. ഞങ്ങളുടെ പ്രതിസന്ധികളിൽ തളരാതിരിക്കുവാൻ അവിടുന്ന് ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. പ്രതീക്ഷയില്ലാത്ത ഞങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതാവസ്ഥകളുടെ മേൽ അവിടുന്ന് കടന്നു വരണമേ. ഞങ്ങളുടെ സങ്കടങ്ങളിന്മേൽ കരുണയായിരിക്കണമേ. സമാധാനം നൽകി ഞങ്ങളെ പ്രത്യാശയിലേക്ക് നയിക്കണമേ. ആകാശത്തിൻ്റെയും ഭൂമിയുടെയും രാജ്ഞിയായ അമ്മേ, യേശുക്രിസ്തുവിനോട് ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. എല്ലാ ദൈവമക്കളുടെയും സ്നേഹനിധിയായ അമ്മേ, ഞങ്ങൾക്ക് ആവശ്യമായ എല്ലാ കൃപകളും അനുഗ്രഹങ്ങളും നൽകുവാൻ അമ്മയ്ക്ക് കഴിയുമെന്ന് ഞാനും എൻ്റെ കുടുംബവും പൂർണ്ണമായും വിശ്വസിക്കുന്നു. അമ്മയിലുള്ള ഉറച്ച വിശ്വാസത്തിൽ നിന്നുകൊണ്ട് എൻ്റെ എല്ലാ സങ്കടങ്ങളും എല്ലാ നിയോഗങ്ങളും അമ്മയുടെ കരങ്ങളിലേക്ക് ഞാൻ നൽകുന്നു. അമ്മേ മാതാവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കുകയും നിരാശരായ ഞങ്ങളുടെ നിലവിളികൾക്ക് ഉത്തരം നൽകുകയും ചെയ്യണമേ. നീറുന്ന മനസ്സുമായി അമ്മയുടെ മുൻപിൽ നിൽക്കുന്ന ഓരോ മക്കളെയും അവിടുന്ന് നോക്കിക്കാണണമേ. ഞങ്ങളുടെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ തുടച്ചു മാറ്റണമേ. തകർച്ചയുടെ വക്കിലായിരിക്കുന്ന ഞങ്ങളുടെ കുടുംബ പ്രശ്നങ്ങളിന്മേൽ, പ്രാരാബ്ദങ്ങളുടെ മേൽ അവിടുന്ന് അത്ഭുതം ചെയ്യണമേ. പ്രത്യാശ നിറയ്ക്കണമേ. ഞങ്ങളുടെ വിശ്വാസത്തിൽ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. ഞങ്ങളുടെ കുടുംബത്തിലും സമൂഹത്തിലും സമാധാനം നിറയ്ക്കണമേ. സന്തോഷവും അനുഗ്രഹവും പ്രദാനം ചെയ്യണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ ആഗ്രഹങ്ങളെല്ലാം സഫലമാക്കണമേ. ഞങ്ങളുടെ ആഗ്രഹങ്ങളും പ്രതീക്ഷകളും അസ്തമിച്ചു പോകുവാൻ അവിടുന്ന് ഒരിക്കലും ഇടവരുത്തരുതേ. അമ്മയിലുള്ള വിശ്വാസം ഞങ്ങൾക്ക് പുതുജീവൻ നൽകട്ടെ. അമ്മയുടെ പാതയിലൂടെ ചരിക്കുവാൻ ഞങ്ങൾക്ക് വഴി തെളിച്ചു തരണമേ. എല്ലാ ഐശ്വര്യങ്ങളും അനുഗ്രഹങ്ങളും പ്രാപിക്കുവാൻ തടസ്സമായിട്ടുള്ളതെല്ലാം ഞങ്ങളിൽ നിന്നും നീക്കണമേ. എല്ലാ പ്രതിസന്ധികളെയും ധൈര്യത്തോടെ നേരിടുവാനും ദൈവത്തിലുള്ള അടിയുറച്ച വിശ്വാസത്തോടെ മുന്നോട്ട് പോകുവാനുമുള്ള കരുത്ത് അമ്മ ഞങ്ങൾക്ക് പകർന്നു തരണമേ. പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ നിറയ്ക്കണമേ. പരിശുദ്ധാത്മാവിൻ്റെ വരങ്ങളും ഫലങ്ങളും ദാനങ്ങളും കൊണ്ട് അനുഗ്രഹം പ്രാപിക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും അമ്മ യോഗ്യരാക്കണമേ. അമ്മേ മാതാവേ, എത്രയും വേഗത്തിൽ നടക്കേണ്ടുന്ന എല്ലാ ആവശ്യങ്ങളും പ്രത്യേകമായി ഇപ്പോൾ ഞാൻ അപേക്ഷിക്കുന്ന ഈ നിയോഗവും നിങ്ങളുടെ ഒരു നിയോഗം ഇപ്പോൾ സമർപ്പിക്കാം. അമ്മയുടെ മാധ്യസ്ഥ സഹായത്തിൽ സമർപ്പിച്ചുകൊണ്ട് ഞങ്ങൾ അവിടുത്തെ സഹായം തേടുന്നു. ഈ കാര്യം സാധിച്ചു കിട്ടുമെന്ന പൂർണ്ണമായ വിശ്വാസവും പ്രത്യാശയും ഞങ്ങൾക്കുണ്ട്. ഞങ്ങളുടെ പ്രാർത്ഥനകൾ അമ്മ കേൾക്കുന്നു. ഏറ്റവും ഉറപ്പോടെ നിരാശരായ ഞങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റുവാൻ അമ്മയുടെ സഹായം ഞങ്ങൾക്ക് ലഭിക്കുമെന്നും അമ്മയിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. ഈ പ്രഭാതത്തിലും പ്രാർത്ഥനയിലൂടെ അവിടുത്തെ സന്നിധിയിലേക്ക് ഞങ്ങൾ അണയുന്നു. ജീവിതത്തിൻ്റെ ഓരോ ദിവസവും ഞങ്ങളെ കാത്തു പരിപാലിക്കുന്നതിന്, ഞങ്ങളുടെ ആവശ്യങ്ങൾ അറിഞ്ഞ് സഹായിക്കുന്നതിന്, തെറ്റുകൾ പൊറുത്ത് ക്ഷമയോടെ ഞങ്ങളെ ചേർത്ത് പിടിക്കുന്നതിന് ഹൃദയം നിറഞ്ഞർപ്പിക്കുന്ന നന്ദിയും സ്തുതിയും അവിടുത്തേക്ക് ഞങ്ങൾ നൽകുന്നു. അമ്മേ, സുവിശേഷത്തിൻ്റെ മാതാവേ, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട് എന്ന തിരുവചനം ഞങ്ങൾക്ക് കൂടുതൽ കരുത്ത് നൽകുന്നു. അനുനിമിഷം ആത്മാവിൽ ബലം പകർന്ന് അവിടുന്ന് ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. ഞങ്ങളുടെ പാദങ്ങൾക്ക് വിളക്കും പാതയിൽ പ്രകാശവുമായി ഞങ്ങളുടെ ജീവിതത്തിലുടനീളം വ്യാപരിക്കണമേ. ഞങ്ങളുടെ ഉത്കണ്ഠകളും ആകുലതകളും ഹൃദയഭാരങ്ങളും ഞങ്ങളിൽ നിന്നും മാറ്റി തരണമേ. സംശയ മനോഭാവത്തോടെ അമ്മയുടെ മുൻപിലായിരിക്കുവാൻ ഒരു നാളും ഞങ്ങളെ അനുവദിക്കരുതേ. പാപത്തിൽ വീണുപോകുന്ന ബലഹീനരായ മനുഷ്യരാണ് ഞങ്ങൾ. ഞങ്ങളിലെ പാപപ്രേരണകൾക്കും പ്രലോഭന ചിന്തകൾക്കും മറയായി അമ്മ നിൽക്കണമേ. ഒരു ദുഷ്ടശക്തിക്കും ഞങ്ങളെ വിട്ടുകൊടുക്കാതെ അമ്മയുടെ നീല കാപ്പയ്ക്കുള്ളിൽ ഞങ്ങളെ എല്ലാവരെയും പൊതിഞ്ഞു സൂക്ഷിക്കണമേ. അമ്മയുടെ സ്നേഹത്തിന് തന്നെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കുന്ന കുഞ്ഞിനെ പോലെ ഞങ്ങളിതാ പൂർണ്ണമായും ഞങ്ങളെ അമ്മയ്ക്ക് ഭരമേൽപ്പിക്കുന്നു. അമ്മേ മാതാവേ, ഞങ്ങളോട് കരുണയായിരിക്കണമേ. ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഞങ്ങൾക്കുത്തരം നൽകണമേ. ആമേൻ.